ആ, വരുൺ ചേട്ടാ നമസ്കാരം. എൻ്റെ പേര് ആൻഡു എന്നാണ്, സ്ഥലം ട്രിവാൻഡ്രം. ചേട്ടൻ്റെ ഫേസ്ബുക്കിൽ ഈ റീസെൻ്റ്ലി ഇറങ്ങിയ കുറച്ച് വീഡിയോസ് ഇല്ലേ, അത് ഞാൻ കണ്ടിട്ടുണ്ടായിരുന്നു. ആ മുരളിയെ മുരളിയുമായി ബന്ധമുള്ള ആ വീഡിയോസ്, ആ, മുരളിയുമായിട്ട് ബന്ധമുള്ള ചില കാര്യങ്ങൾ എനിക്കും പറയാനുണ്ട്. വിഷയം വേറൊന്നുമല്ല, ചേട്ടനുമായിട്ട് ബന്ധമുള്ള കാര്യങ്ങൾ തന്നെയാണ്. മുരളി എന്ന് പറയുന്ന ഈ വ്യക്തി, ഞാൻ മുരളി ജയൻ എന്ന് ഉദ്ദേശിക്കുന്നില്ല, മുരളി മുരളി എന്നെ രണ്ട് മൂന്ന് കൊല്ലം മുമ്പ് തൻ്റെ കൊല്ലത്തുള്ള വീട്ടിലേക്ക് ക്ഷണിക്കുകയും താൻ ജയൻ എന്ന മഹാമനുഷ്യൻ്റെ പുത്രനാണെന്ന് തെളിയിക്കാൻ അന്ന് പുള്ളി നന്നായിട്ട് ജോർജ് കുട്ടി കളിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷെ തുടക്ക സമയത്ത് എനിക്ക് അദ്ദേഹത്തിൻ്റെ ആ ഒരു ജോർജ് കുട്ടി വിഷയത്തിൽ വീഴേണ്ടി വന്നു. പിന്നെ സത്യാവസ്ഥ എനിക്ക് മനസ്സിലായി. ഞാൻ അയാൾക്കെതിരെ തന്നെ അന്ന് വീഡിയോസ് ഇട്ടിട്ടുണ്ട്, ഇപ്പോഴും ഇട- എൻ്റെ എഫ് ബി ചാനലിൽ കിടപ്പുണ്ട്. മുരളി അന്ന് മോശമായിട്ട് തന്നെയാണ് ജയേട്ടനെ ഇൻസൾട്ട് ചെയ്തത്. എനിക്ക് അവർ ജയൻ്റെ കുടുംബത്തിൽ നിന്ന് ഡി എൻ എ എടുത്താൽ ഞാൻ ജയൻ്റെ മകനാണെന്ന് തെളിയിക്കാൻ പറ്റുമെന്നാണ് പുള്ളി എൻ്റെ അടുത്തൊന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ചോദിച്ചു, അതെങ്ങനെ പറ്റും? സോമൻ നായരോ ആ സഹ- അച്ഛനോ ചേട്ടനോ ഇല്ല, പിന്നെ എങ്ങനെ എടുക്കാൻ പറ്റും? അപ്പോൾ പുള്ളി പറഞ്ഞത് ഇവിടെ നിന്നൊരു ഉമിനീരെടുത്താൽ എനിക്ക് എൻ്റെ അച്ഛനാണെന്ന് തെളിയിക്കാൻ പറ്റുമെന്ന്. എന്ത് ഫൂളിഷ്നെസ്സാണ് പുള്ളി പറഞ്ഞത്. പിന്നെ പുള്ളി എനിക്ക് എന്നെ അന്ന് ഭീഷണിപ്പെടുത്തിയിട്ടുമുണ്ട് നല്ല രീതിയിൽ. അന്ന് അന്നെനിക്ക് ആ, ഊണൊക്കെ വാങ്ങിച്ചു തന്ന് ആ ഊണ് ഞാൻ കഴിച്ചുകൊണ്ടിരിക്കുന്ന ഫോട്ടോസ് എടുത്തിട്ട് പിന്നെ ഞാൻ അയാൾക്കെതിരെ വീഡിയോസ് ഇട്ടപ്പോൾ, എടാ നീ എനിക്കെതിരെ ഇനി എന്തെങ്കിലും പറഞ്ഞു വന്നാൽ നീ ഊ- ഞാൻ ഊണ് വാങ്ങിച്ച് തന്നത് നീ കഴിക്കുന്നത് ഞാൻ ഫോ ഫോട്ടോ സഹിതം എഫ് ബിയിലിടും, അതുകൊണ്ട് നീ ഇതോടെ ഇവിടം വെച്ച് നിർത്തിക്കോ എന്നാണ് പുള്ളി എന്നോട് ഭീഷണിപ്പെടുത്തി. പക്ഷെ കുറച്ച് ദിവസം ഞാൻ മിണ്ടിയില്ല. പിന്നെ അയാൾക്കെതിരെ ഞാൻ തിരിഞ്ഞിട്ടുണ്ട്. ഓക്കെ, പിന്നെ എനിക്ക് ഒന്നും കൂടി ചേട്ടന് പറയാനുണ്ട്, പറയാ ഒരു വിഷയം കൂടി പറയാനുണ്ട്. പുള്ളിയുടെ മുഖം കണ്ടിട്ടാണ് ജയേട്ടൻ്റെ മകനാണ് മകനാണെന്ന് ചിലർ പറഞ്ഞു നടക്കുന്നത്. എന്നാൽ സത്യാവസ്ഥ ഇത്രയേ ഉള്ളൂ. ഒരാളുടെ ഫേസ് വെച്ച് ആരെയും അച്ഛനാണ് മോനാണെന്ന് കണ്ട് തിരിച്ചറിയാൻ പറ്റില്ല. അതിന് സയൻറ്റിഫിക്കലി തന്നെ ഈ കാലത്ത് പ്രൂഫ് വേണം. ഓക്കെ, thank you.
നിങ്ങൾ ഈ വീഡിയോ കണ്ടല്ലോ, ഇതാണ് അവൻ ഫേക്ക് എന്ന് ഞാൻ പറയുന്നത്, മുരളി ജയൻ. ഇനി ഒരുപാട് ആൾക്കാർ മുന്നോട്ട് വരും, വെയിറ്റ് ആൻഡ് സീ. ഇനി ഒരുപാട് എവിഡൻസ് നമ്മളിവിടെ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. ഈ പയ്യനെ ഊണ് വാങ്ങിച്ചു കൊടുത്തിട്ട് ആ വീഡിയോ എടുത്തിട്ട് ഭീഷണിപ്പെടുത്തിയ മോനാണ് ഈ മുരളി ജയൻ എന്ന് പറഞ്ഞത്. വളരെ മോശമായിട്ട് സംസാരിച്ചിട്ടുണ്ട് ഇവന്. ഈ പയ്യനടുത്ത് ഞാൻ ഡയറക്റ്റ് വിളിച്ച് സംസാരിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഓൾറെഡി ഈ വീഡിയോ അയച്ചപ്പോൾ ഞാൻ വിളിച്ച് സംസാരിച്ചപ്പോൾ അവൻ എന്നോട് പറഞ്ഞ കാര്യങ്ങളെന്ന് പറഞ്ഞാൽ വളരെ മുരളി ജയൻ വളരെ മോശമായിട്ട് ആ പയ്യൻ്റെ അമ്മയ്ക്ക് വരെ സംസാരിച്ചു, അത് അതേപോലെ സംസാരിച്ചെന്നാണ് പറയുന്നത്. അപ്പോൾ അവൻ അന്ന് റൈസ് ചെയ്ത് അന്ന് തന്നെ വീഡിയോ എടുത്തിട്ടപ്പം അവനെ ഭീഷണിപ്പെടുത്തിയെന്നാണ് പറയുന്നത് ഇവൻ മുരളി ജയൻ.
ഇവന്റെ ഒരു പണി നടക്കാത്തത് ആകെ എൻ്റെ അടുത്ത് മാത്രമാണ്. Because ഞാൻ ഞാൻ കൊടുക്കുന്ന ഓരോ ക്വസ്റ്റ്യൻസിന് ഇവന് ആൻസർ ചെയ്യാൻ പറ്റത്തില്ല, ഇവന് പ്രോപ്പറായിട്ട് ചെയ്യാൻ ഒരിക്കലും പറ്റത്തില്ല. ഇവൻ ഒരിക്കലും ഒരു പോസിബിൾ അല്ല. ജയൻ സാറിന്റെ മകൻ ഇവൻ ഒരിക്കലും തെളിയിക്കാൻ പറ്റത്തില്ല, അതിനൊരു പോസിബിലിറ്റി ഇല്ല. ഇവൻ ലീഗലി ഇപ്പം നോക്കുവാണെന്നുണ്ടെങ്കിൽ, ലീഗലായിട്ട് നോക്കുവാണെന്നുണ്ടെങ്കിൽ വളരെ ശ്രദ്ധിച്ച് കേൾക്കുക. ഇവൻ ഇവൻ രാമകൃഷ്ണൻ ആചാര്യയുടെ മകനാണ്. എല്ലാ ഇവന്റെ ഡോക്യുമെന്റ്സ് കംപ്ലീറ്റ്, ഇവന്റെ എസ് എൽ സി ബുക്ക് ആയാലും എന്ത് സാധനമായാലും. പിന്നെ ഇവൻ ജനിക്കുന്നതിന് മുമ്പ് മോഹൻ നായർ എന്ന് പറഞ്ഞ ഇവന്റെ ചേട്ടനുണ്ട്, ഇവന്റെ അമ്മയ്ക്ക് ഉണ്ടായിട്ടുണ്ട്. അതിന് ശേഷമാണ് ഇവൻ ജനിച്ചത്. അപ്പോൾ ഒരു ലീഗൽ കാര്യങ്ങളായിട്ട് ഒരു അഡ്വക്കേറ്റിനെ സമീപിച്ചു കഴിഞ്ഞാൽ ഈ ഡി എൻ എ ടെസ്റ്റിന് പോലും ഇവൻ സോമൻ നായരുടെ മകൻ പോലും അക്സെപ്റ്റ് ചെയ്തിപ്പോൾ എടുക്കാൻ പോലും ഒരു ലൂപ്പോൾ ഇല്ല. നിങ്ങളിപ്പോൾ അന്വേഷിച്ച് നോക്ക്, അല്ലെങ്കിൽ അറിയാവുന്ന ഏതെങ്കിലും ഈ വീഡിയോ കാണുന്ന ഏതെങ്കിലും അഡ്വക്കേറ്റ്സ് ഉണ്ടെങ്കിൽ നിങ്ങൾ ദയവ് ചെയ്ത് ഇതിനൊരു സൊല്യൂഷൻ നിങ്ങളുടെ കുറച്ചൊരു അഭിപ്രായം ഇവിടെ രേഖപ്പെടുത്തുക. Because ഞാൻ കുറേ ഈ ചെയ്തിട്ടുണ്ട്, ലീഗലായിട്ടുള്ള കാര്യങ്ങൾ അറിയാവുന്നവർ മാത്രം ഇതിനകത്ത് കമന്റ്സ് ചെയ്താൽ മതി അഡ്വക്കേറ്റ്സ്. Because ഇവനിങ്ങനെ വാദിക്കുന്നതിനകത്ത് ഒരു കാര്യമില്ല, എന്തെങ്കിലും ഒരു കാര്യം വേണ്ടേ. പിന്നെ എനിക്ക് രണ്ടാമത് പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇവൻ ഒരാൾ നമ്പർ ചോദിച്ചപ്പോൾ വളരെ മോശമായിട്ട് ഒരാളടുത്ത് സംസാരിക്കുന്നത്, ഇവന്റെ വാക്കുകൾ ശ്രദ്ധിക്കുക. ജയൻ സാറിന് എന്തായാലും ഇതുപോലൊരു ക്വാളിറ്റി ഇല്ലാത്ത മകൻ എന്തായാലും വിത്തു എന്തായാലും ജന്മം കൊടുക്കത്തില്ല, അത് ഉറപ്പാണ്. മനസ്സിലായോ? ഈ അനന്തു എന്ന് പറഞ്ഞ പയ്യനടുത്ത് ഞാൻ കൂടുതൽ കാര്യങ്ങൾ ചോദിച്ചപ്പോഴേ ഇവൻ ഇവൻ ലാംഗ്വേജ് ചെയ്യുന്ന ലാംഗ്വേജ് എന്ന് പറഞ്ഞാൽ ഒരു കൈലിത്തുണിയിലെങ്കിലും പറ്റിയിട്ടുണ്ടായിരിക്കും, അങ്ങനെയാണ് ഞാനുണ്ടായെന്ന് ഈ അനന്തുവിൻ്റെ അടുത്ത് അവൻ പറഞ്ഞിട്ടുണ്ട്. അനന്തുവിൻ്റെ അടുത്ത് ഇപ്പം നിങ്ങൾ വേണമെങ്കിൽ അനന്തുവിൻ്റെ പ്രൊഫൈലിൽ പോയി നിങ്ങൾ തപ്പിയാൽ മതി. ഫേസ്ബുക്കിലൊക്കെ അദ്ദേഹം ഇവനെതിരെ ഒരുപാട് വീഡിയോസ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് റീച്ച് ആയിട്ടില്ലെങ്കിലും. അപ്പം ഞാൻ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവൻ ഫേക്കാണ്, ഫേക്കാണ്, ഫേക്കാണ് ഹൺഡ്രഡ് പെർസെൻറ്റേജ്. ഇവൻ സോമൻ നായർ മകൻ ഇവൻ അക്സെപ്റ്റ് ചെയ്യില്ല. Because ഇവന് ഒരു സോഷ്യൽ മീഡിയ ഫ്രെയിം കിട്ടത്തില്ല. റീസെന്റ് ഏതോ സിനിമയുടെ ഷൂട്ടിന് പോയിരിക്കുകയാണ് ഇവൻ. ഇവനിപ്പോ പിസ്റ്റൺ തെറ്റിയിരിക്കുവാണ്, മറ്റേ കുണ്ടിക്ക് തീ പിടിച്ച് ഓടുകയെന്ന് പറഞ്ഞോളം ഇവൻ ഇത് ഇതുവരെ ഇവൻ ഇളകിയിട്ടില്ലായിരുന്നു. സോ സംസാരിക്കാനും ഒഴിവുള്ള ഓരോ ആൾക്കാർ മുന്നോട്ട് വന്നു കഴിഞ്ഞാൽ ഇവന്റെ പിസ്റ്റൺ തെറ്റുമെന്ന് ഇവന് മനസ്സിലായിട്ടുണ്ട്. എനിക്കെതിരെ ഇപ്പൊ വെല്ലു വിളിച്ചിട്ട് ഒരു ലക്ഷം രൂപ സമ്മാനം തരാൻ ഞാൻ റെഡി. പിന്നെ അവൻ ഓരോന്നോരോന്ന് അവിടെ നിന്ന് കുറിക്കുന്നുണ്ട് സ്റ്റാറ്റസ്. വരുൺ നിന്റെ ഫാദർ ആരാന്ന് പറ, എന്റെ ഫാദർ ജയൻ. ഇവൻ വട്ടനാന്ന് തോന്നുന്നു കേട്ടോ, ആരെ കിറുക്കനാന്ന് തോന്നുന്നു. ഇവന് ആദ്യമേ വേണ്ട ചികിത്സ എന്ന് ഇവൻ ഏതെങ്കിലും സൈക്കാട്രിസ്റ്റിനെ കൊണ്ടിട്ട് ഇവന്റെ മാനസിക നില പരിശോധിക്കണം. പിന്നെ ഇവനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെ മാനസിക നിലയും പരിശോധിക്കേണ്ടി വരും. Because ഇമാതിരി ഒരു ക്വാളിറ്റി ഇല്ലാത്തൊരു നാറി ഇത്രയും വർഷമായിട്ടൊരു കുടുംബത്തെ മൊത്തം അപമാനിച്ച് ഏകദേശം സോമൻ നായരുടെ കാലശേഷം എല്ലാം കഴിഞ്ഞ ശേഷം പുറത്ത് വന്നിട്ട് ജയന്റെ മോനാ മോനാ. പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ മറ്റേ കൈ നോക്കുന്ന ആൾക്കാരുണ്ടല്ലോ നമ്മുടെ നാട്ടിൽ, ഈ തത്തയും കൊണ്ടിരിക്കുന്നത്. അതുപോലെ രാവിലെ തൊട്ട് ജയൻ സാറിന് ഒരു ഫോട്ടോയും വെച്ച് അതിന്റെ മുമ്പിൽ ഇരുന്ന് വെച്ച് കൊണയടി കൊണയോടി കൊണയടി ഇപ്പൊ പറയുന്ന മൊത്തം കാണത്തരാം. പിന്നെ ഇപ്പൊ എം ജി ആർ ആണ് കൊന്നേന്ന് പറഞ്ഞു ജയൻ സാറിന്. എന്താല്ലേ എം ജി ഈ വീഡിയോ എടുത്തിട്ട് നമ്മൾ അങ്ങോട്ട് തമിഴ്നാട്ടിലോട്ട് ഇട്ട് എനിക്ക് തമിഴ് നന്നായി സംസാരിക്കാൻ അറിയാം. തമിഴിൽ നന്നായിട്ട് സംസാരിച്ചിട്ട് അങ്ങനെ ഇട്ട് കഴിഞ്ഞാൽ നേരെ അവിടെയുള്ള ഏതെങ്കിലും ന്യൂസ് ചാനൽ കൊടുത്തു കഴിഞ്ഞാൽ ഇവനെ സ്പോട്ടിൽ അവർ പൊക്കും, ലീഗിൽ തന്നെ പോകും. സ്റ്റാലിനൊക്കെ അറിയാന്നുണ്ടെങ്കിൽ അവരൊക്കെ ഇപ്പോഴും ആരാധിക്കുന്ന ഒരാളാണ്. ഒരു ഒരു കാര്യമില്ലാതെ ഇവൻ ചുമ്മാ ഇരുന്ന് കൊടയടിക്കുമ്പം വിചാരിച്ചാൽ ഇതൊക്കെ ഉള്ളിൽ കിടക്കുന്ന കേസുകളാണ്. സ്റ്റാലിന്റെ രീതിയിൽ അവര് ആ ഒരു തലത്തിലേക്ക് വീഡിയോ അങ്ങ് ഷെയർ ചെയ്ത് പോയാൽ ഇവന്റെ സ്ഥിതി എന്താവും?
ഇവന്റെ കൊണയുടെ ആവ സ്റ്റോപ്പ് ആവത്തില്ല. ഇവന് വെറുതെ ഒരു കാര്യമില്ലതങ്ങ് പറയുകയാണ് മെന്റൽ. എനിവേ, നീ ഇനിയെങ്കിലും സോമൻ നായർ മകൻ എന്നുള്ള രീതിയിൽ അക്സെപ്റ്റ് ചെയ്തിട്ട് മുന്നോട്ട് വന്നാൽ ജയൻ സാറിന്റെ ഫാമിലി ഓക്കെയാണ്. ഞാൻ ലക്ഷ്മി എടുത്താലും ആദിത്യൻ്റെ എടുത്താലും സംസാരിച്ചിട്ടുണ്ട്. നീ സോമൻ നായർ മകനെ അക്സെപ്റ്റ് ചെയ്തിട്ട് നീ കോർട്ടിൽ പോയിട്ട് അഡ്വക്കേറ്റിനെ കണ്ടിട്ട് എല്ലാ ലീഗൽ ഫോർമാലിറ്റീസും നീ വിത്ത് തെളിവോടെ കാണിക്കണം വീഡിയോ. അല്ലാതെ നിന്നെ ആരും ട്രസ്റ്റ് ചെയ്യില്ല. അല്ലാതെ നീ വി- ജയന്റെ വീട്ടുകാരുടെ അടുത്ത് എൻ്റെ അടുത്തും വെല്ലുവിളിക്കേണ്ട ആവശ്യമില്ല. എൻ്റെ പോക്കറ്റിൽ കിടക്കുന്ന ഡി എൻ എയുടെ ടെസ്റ്റിന്റെ ഇരുപത്തായിരം രൂപ മതി, മറ്റേത് മതി, തുപ്പല് മതി, മുഖത്ത് മറ്റേത് മതി, മൂത്രം മതി എന്ന് പറഞ്ഞ് നടന്ന നീ ജീവിതകാലം മൊത്തം ഇങ്ങനെ വേസ്റ്റ് ചെയ്യത്തേ ഉള്ളൂ മോനെ. ഒന്നും സംഭവിക്കാൻ പോണില്ല. നിനക്ക് വേണ്ടത് ആ ഫ്രെയിമുമാണ്. ജയൻ സാർ എന്ന് പറഞ്ഞ മഹാനടന്റെ ഫ്രെയിമാണ്. അതിനുള്ളൊരു ക്വാളിറ്റി നിനക്കില്ല. നീ അദ്ദേഹത്തിന്റെ വിത്തുമല്ല. അത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എല്ലാ ആൾക്കാരും ഒരേ സ്വരത്തിൽ തന്നെ പറയുന്നുണ്ട്. പിന്നെ നീ സോമൻ നായരുടെ മകനെ നീ ഒരിക്കലും അക്സെപ്റ്റ് ചെയ്ത് മുന്നോട്ട് വരുത്തൂല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നിനക്ക് സോഷ്യൽ മീഡിയ ഫ്രെയിം കിട്ടത്തില്ല. നീ അതിനകത്ത് മതിമറന്ന് നടക്കുന്നത് ഫേക്ക്, ഒരു ഫേക്ക് മുരളിയാണ് നീ. ഫേക്ക് മുരളീധരൻ എന്ന് തന്നെ പറയാം. നീ മുരളി ജയൻ എന്ന് പറഞ്ഞ ആ ജയൻ എന്ന ആ പേര് അതിനകത്ത് സൂചിപ്പിക്കാനുള്ള അല്ലെ കൊടുക്കാനുള്ള ഒരു ക്വാളിറ്റി, അഞ്ച് പൈസക്കുള്ള ക്വാളിറ്റി നിനക്കില്ല. സോ നീ മുരളീധരൻ, അത് മതി. നീ മുരളി, അതിനപ്പുറത്തേക്കുള്ള ഒരു സംഭവം വേണ്ട. എനിവേ, ഇനി ഒരു അവസരത്തിൽ പുതിയൊരു തെളിവുമായിട്ട് ഞാൻ മുന്നോട്ട് വരുന്നതായിരിക്കും. തൽക്കാലം നിർത്തുന്നു. ആൻഡ് മുരളി ജയൻ, നിങ്ങൾ ഉള്ള സമയം വേസ്റ്റ് ചെയ്യാതെ ഇപ്പൊ ഇപ്പൊ തന്നെ പത്തൊമ്പത്തഞ്ച് വയസ്സായി. ഇപ്പൊ തന്നെ നിനക്ക് അച്ഛനെയാണ് ആവശ്യമെങ്കിൽ സിൻസിയർ ആയിട്ട് നീ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ സോമൻ നായർ എന്നുള്ള രീതിയിൽ നീ അക്സെപ്റ്റ് ചെയ്തിട്ട് ലീഗലി കാര്യങ്ങൾ ചെയ്യും. അതല്ല നിനക്ക് മ- ആ, മ- ഈ ജയൻ എന്ന മഹാനടനെ തന്നെ വേണോ അച്ഛനായിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നടക്കുന്ന കാര്യമല്ല, അത് പോസിബിൾ അല്ല. നീ ഒരു ഫേക്കാണ്. വെറുതെ ചുമ്മാ സമയം വേസ്റ്റ് ചെയ്യുന്നത് മാത്രമേ ഉള്ളൂ. നീ മരിക്കുന്നവരെങ്ങനെ ഇരുന്ന് പറയാന്നുള്ളൂ. അവിടെ കിടന്ന് ഒന്നും നടക്കാൻ പോണില്ല. Anyway, share this video. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ പറയുക. ഇവനൊരു ഫേക്ക് പേഴ്സൺ ആണ്. ഇനിയെങ്കിലും ഇവനെ ഇപ്പൊ സ്റ്റിൽ കണ്ടിന്യൂ ചെയ്ത് സപ്പോർട്ട് ചെയ്തിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് തിരുത്താൻ സമയമുണ്ട്, നിങ്ങൾ തിരുത്തിക്കോളൂ. മനസ്സിലായോ? ഇവൻ എന്ന് പറഞ്ഞാൽ വെറും ഫേക്ക് ആണ്. ഇവനെക്കുറിച്ച് കൂടുതൽ എവിഡൻസ് മുന്നോട്ട് വരുന്നതായിരിക്കും. ഓരോരോ ആൾക്കാരും വരുന്നുണ്ട് മുന്നോട്ട്. മനസ്സിലായോ? അപ്പം ഇനിയെങ്കിലും മാറാൻ <laughs> ബാക്കിയുള്ള ആൾക്കാരുണ്ടെങ്കിൽ, ഇനിയും നേരം വെളുക്കാത്ത കുറച്ച് ആൾക്കാരുണ്ടെങ്കിൽ പെട്ടെന്ന് മാറുക. Because ഇവൻ ഇവനെ പൊക്കും, ഇവനെ മൊത്തത്തിൽ പൂട്ടും. അതിനുള്ള എല്ലാ കാര്യങ്ങളും ഓരോരുത്തർ ഓരോരുത്തർ മുന്നോട്ട് വരുന്നുണ്ട്. Anyway, share this video, maximum share ചെയ്യുക, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക. ഇതുപോലുള്ളൊരു ഫ്രോഡ് പേഴ്സണെ നമ്മൾ നമ്മുടെ കേരളത്തിൽ വളർത്താൻ പാടില്ല. കുറച്ച് ലോക്കൽ മീഡിയ ചാനലുകൾ അവന്മാരോട് പറയുകയാണ്, നിനക്കൊക്കെ വല്ല പണിയെടുത്ത് ജീവിച്ചുകൂടെ? ഇവനെ പോലെ ഒരുത്തനെ പെയിന്റ് അടിച്ചിട്ട് ബൂസ്റ്റ് ചെയ്ത് നിനക്കൊക്കെ റീച്ച് ഉണ്ടാക്കി നിന്റെ ചാനൽ റീച്ച് ഉണ്ടാക്കേണ്ട ആവശ്യം എന്താണ്? എന്തെങ്കിലും സിൻസിയർ ആയിട്ട് ഒരു പോസിബിലിറ്റി അല്ലെങ്കിൽ ഒരു ആത്മാർത്ഥതയുള്ള കാര്യമാണെങ്കിൽ ഓക്കെ. ഒരു ജെന്യൂനിറ്റി ഇല്ല. അവനൊരു അച്ഛനെയല്ല ആവശ്യം, അവന് വേറെയാണ് സംഭവം. ഇതൊരു പിതൃത്വം ചില ആൾക്കാർ ആഗ്രഹിക്കുന്ന, ഒരു അച്ഛനെ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ആ രീതിയിൽ തന്നെ ഓക്കെ, സോമൻ നായർ മകനും ഓക്കെ, എൻ്റെ അതായിരിക്കും, ടെസ്റ്റ് ചെയ്തിട്ട് ഞാനതങ്ങ് അക്സെപ്റ്റ് ചെയ്ത് പോവാം. ഇവൻ അതല്ല ഉദ്ദേശം, ഇവന് വേറെയാണ് സംഭവം. അതുകൊണ്ടാണ് ഇവൻ സിനിമ ഷൂട്ടിങ്ങിന് അവിടെ ഇവിടെയൊക്കെ നടക്കുന്നത്. ഇവന്റെ മന- മനസ്സിലായി, ഇവന്റെ ഉദ്ദേശം വേറെയാണ്. പിന്നെ ഇവന് ഈ ശക്തികുളങ്ങരയിൽ ഇവന്റെ വൈഫ് കൊടുത്തിരിക്കുന്ന കേസും ഈ സീന എന്ന് പറഞ്ഞ ആളെ ആരാന്ന് പോലും ചോദിച്ചിട്ട് അവന് ആൻസർ തന്നിട്ടില്ല. പിന്നെ ഒരു വയനാടുള്ള ഒരു യുവതിയായിട്ടുള്ള ആൻസർ തന്നിട്ടില്ല. പിന്നെ ഇവന്റെ ഒരുപാട് ഹിസ്റ്ററി പോയി തപ്പിക്കഴിഞ്ഞാൽ വെരി ബാഡ് ആണ്. ഇവര് പെണ്ണുപിടിയനാന്ന് പോലും പറയുന്നുണ്ട് ആൾക്കാർ. അതിനുള്ള തെളിവുകൾ കുറച്ച് എനിക്ക് കിട്ടിക്കഴിഞ്ഞാൽ ഞാൻ അതുകൂടെ ഞാൻ വെച്ച് അലക്കി തരാം നിനക്ക്, മണ്ടക്കടിച്ചു തരാം. എനിവേ, ഷെയർ this video, കൂടുതൽ ആൾക്കാരിലേക്ക് എത്തിക്കുക. ആൻഡ് വീഡിയോ ഇഷ്ടപ്പെട്ടാലും മറക്കാതെ എൻ്റെ പേജ് ഫോളോ ചെയ്യുക. നിങ്ങളിത് യൂട്യൂബിൽ നിന്നാണ് കാണുന്നുണ്ടെങ്കിൽ എൻ്റെ ചാനലും കൂടെ സബ്സ്ക്രൈബ് ചെയ്യുക. കൂടുതൽ വീഡിയോസ് നിങ്ങൾക്ക് എത്തിക്കുന്നതായിരിക്കും. Anyway, share this video. Okay.
മുഖലക്ഷണമെന്ന് പറയട്ടെ, ഒരുപാട് കാര്യങ്ങൾ പറയാനുള്ള മുഖമാണ്. അഞ്ചു രൂപ തന്നെ രണ്ട് രൂപയുടെ ഫലം പറയും. ഉള്ളതേ പറയത്തുള്ളൂ, ഇല്ലാത്തത് പറയാൻ മടി കാണിക്കത്തില്ല. നല്ല ലക്ഷണം കെട്ട മുഖമാണ്. മകന്റെ നാളെ ഏതാ?
പൂണാർത്ഥം.
പുണരുന്ന സ്വഭാവക്കാരനാണ്. മകനെ ഈ ആഴ്ചയിൽ നാല് ദിവസങ്ങൾ നല്ല ദിവസങ്ങളല്ല, ബാക്കി മൂന്ന് ദിവസം മോശമാണ്. ശനി ഞായർ ദിവസങ്ങൾ അവധി ദിവസങ്ങളായിരിക്കും. മകന് നാൽപ്പത്തെട്ട് വയസ്സ് കഴിഞ്ഞാൽ നാൽപ്പത്തി ഒമ്പത് വയസ്സാകും. മകന്റെ മനസ്സിൽ ഒന്നിന് മൂന്നിന് ഇടയ്ക്കുള്ള സംഖ്യ വിചാരിക്കൂ.
വിചാരിച്ചു.
രണ്ടല്ലേ? മോന്ത കണ്ട പട്ടി കഞ്ഞി കുടിക്കത്തില്ല. ദോഷമില്ല മകനെ, ഗുണം തന്നെ.